Medical Center.
Sharjah, Ajman and Ras Al Khaimah.
Delivering personalized care that matters.
Welcome back. ഇപ്പോൾ Radio Keralam one four seven six seven. ഇപ്പോൾ നമ്മൾ ഓൺ എയറും സോഷ്യൽ മീഡിയയും ലൈവാണ്. It's time for Radio Clinic. അപ്പോൾ റേഡിയോ ക്ലിനിക്കിൽ ഇന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത് doctor Rema Ayalur Kodakara, who's ophthalmology specialist ആണ്. N M C Specialty Medical Centre Rolla ഷാർജയിൽ നിന്നും ഡോക്ടർ രമയാണ് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത്. Very very good morning doctor.
Good morning.
<laughs> First and foremost, happy new year <laughs> doctor.
Happy new year എല്ലാവർക്കും.
അതെ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പം ഏഹ്, എന്തൊക്കെ പറഞ്ഞാലും ഈ നമുക്കറിയാം, രാ- പ്രവാസികൾ എന്ന് പറയുമ്പോൾ നമ്മളുടെ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ first and the most common thing is lifestyle. Lifestyle കാരണം തന്നെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. അതിൽ ഇപ്പം എടുത്തു പറയുമ്പോൾ ഡെഫിനറ്റ്ലി ഡയബറ്റീസ്. ഡയബറ്റീസ് ഒരു വല്ലാത്ത ഒരു എല്ലാവരും ഇപ്പം ഭയങ്കരമായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്.
അതെ,
അപ്പം ഇന്ന് ഏഹ്, ഇപ്പം തന്നെ ഞാൻ നേരത്തെ തന്നെ ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ലൈവ് ഇങ്ങനെ ഡോക്ടർ ജോയിൻ ചെയ്യുന്നുണ്ടാവെന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ചോദ്യങ്ങളെ all across G C C, ബഹ്റിനും ഖത്തറിനും കുവൈറ്റിനും എല്ലാം ഏഹ്, നമുക്കിതാ ഇങ്ങനെ ഓരോരോ സംശയങ്ങൾ എന്തായാലും ഇതങ്ങനെ കയറി പിന്നെ ഒരുപാട് പേര് നമുക്ക് വാട്സാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഡോക്ടർ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് ഡയബറ്റിക് റെറ്റിനോപ്പതിയിലാണ്. അപ്പം ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഡോക്ടർ, ഈ ഡയബറ്റീസ് എന്നുള്ള ഈ ഒരു സംഭവത്തിന് ഏഹ്, നമുക്ക് എങ്ങനെയാണ്, നമുക്ക് എന്തൊക്കെ മെഷേഴ്സാണ് എടുക്കാൻ പറ്റുക ടു അവോയ്ഡ് ബീയിങ് ഡയബറ്റിക്?
ഡയബറ്റിക്കിനെ പറ്റിയിട്ട് പറയാൻ മാത്രം ഞാൻ അത്ര എക്സ്പേർട്ട് അല്ല. ഞാൻ കണ്ണ് രോഗവിദഗ്ധയാണ്.
ആ
എന്നാൽ ഡയബറ്റീസ് ഒരു ജീവിതശൈലി രോഗമാണ്. അത് തുടക്കത്തില് അപ്പൊ അത് കുറച്ച് ജനറ്റിക് ഇൻഫ്ലുവൻസ് ഡെഫിനറ്റ്ലി ഉണ്ട് ഡയബറ്റീസിന്.
അതെ അതെ ഉം, ഉം, ഉം.
നമ്മുടെ അച്ഛനമ്മ ഉണ്ടെങ്കിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്.
ഓക്കെ. ഉം,
പക്ഷെ അതിലും എത്രയോ കൂടുതൽ ഇപ്പോഴത്തെ ഒരുപാട് ഡയബറ്റിക്സ്, ടൈപ്പ് ടു ഡയബറ്റിക് എന്ന് പറയുന്നത് ഒരു ജീവിതശൈലി രോഗം തന്നെയാണ്.
ഉം,
നമ്മുടെ ഭക്ഷണക്രമം, നമ്മുടെ വ്യായാമം, നമ്മുടെ ജീവിതശൈലി, നമുക്ക് എത്ര ഉറക്കമുണ്ട്, നമുക്ക് എത്ര സ്ട്രെസ് ഉണ്ട്, ഇതിനെല്ലാത്തിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഡയബറ്റീസും അതിന്റെ കൺട്രോളും ഇരിക്കുന്നത്.
ഉം, ഉം. ഈ ആ
അപ്പോ ടെൻഡൻസി ഉണ്ടായിട്ട് ഡയബറ്റീസ് വന്നയാൾക്ക് പോലും വലിയ പരിധി വരെ നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തുന്ന വ്യതിയാനങ്ങൾ കൊണ്ട് നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം, ഉം. ഓക്കെ.
അപ്പോ കണ്ണിന്റെ ഭാഗത്ത് നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോ നമ്മളിപ്പോ ഡയബറ്റീസിലെ ആൾക്കാർ, ഞാൻ പൊതുവായി കണ്ടുവരുന്ന ഒരു കാര്യമാണ്.
ആ ഉം, ഉം.
ഇപ്പൊ ഡയബറ്റീസിലെ ഒരാള് ഇൻവേരിയബിളി ആറു മാസം കൂടുമ്പം കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യും, നമ്മുടെ വൃക്കയുടെ ഇൻവോൾവ്മെന്റ് അറിയാനായിട്ട് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യും, കരളിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നറിയാനായിട്ട്.
ഓക്കെ. ഉം, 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 ഉം.
കണ്ണിനെയും അത് ബാധിക്കാം, അത് നിങ്ങൾക്ക് അന്ധത വരെ വരുത്താം. അതുകൊണ്ട് കണ്ണിനും കണ്ണിനും ഒരു ഒരു റെഗുലർ ആയിട്ടൊരു ചെക്കപ്പ് എല്ലാ ഡയബറ്റിക്സിനും വേണം എന്നുള്ളതിനെ പറ്റിയിട്ട് പലരും ഒരുപാട് ഡയബറ്റിക്സ് ബോധവാന്മാരല്ല, അത് ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു വളരെ സങ്കടകരമായിട്ടുള്ള ഒരു ആണത്.
ഓക്കെ. യെസ്. അതെ അതെ
അപ്പോ അതൊന്ന് ശരിക്ക് ബോധവാന്മാരാക്കുക എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്. കാരണം ഡയബറ്റീസ് കാരണം വരുന്ന അന്ധത നമുക്ക് ഒരു വലിയ വലിയ പരിധി വരെ നമുക്ക് സമയത്ത് കണ്ടുപിടിച്ച് ചികിത്സിച്ചു കഴിഞ്ഞു വെച്ചാൽ തീർച്ചയായിട്ടും തടയാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് കാഴ്ച എന്ന് പറയുന്നത് അത്രയും അത്രയും എന്താ പറയാ വാല്യൂ ഉള്ള ഒരു ഒരു അവയവ അവയവമാണ്. നമുക്ക് നമുക്ക് കാഴ്ചയുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജോലി ചെയ്യാനും നമുക്ക് ബാക്കി എല്ലാം ചെയ്യാനും പറ്റുള്ളൂ.
ഉം.
അപ്പോ അത് സംരക്ഷിക്കുക എന്നുള്ളത് എല്ലാവർക്കും ഡെഫിനറ്റ്ലി ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ അത് ഡയബറ്റീസ് ആയിട്ടുള്ള ഒരാൾ നോക്കണം എന്ന് അറിയാത്തത് കൊണ്ട് പലപ്പോഴും വർഷങ്ങൾ ഡയബറ്റിക് ആയിട്ട് പോലും ഒരിക്കൽ പോലും ഒരു ഡോക്ടറെ അടുത്ത് ചെന്ന് കണ്ണ് ചെക്ക് ചെയ്യാത്ത ആൾക്കാരെ ഇഷ്ടം പോലെ നമ്മൾ കാണാറുണ്ട്.
ഉം. ഉം. അതെ അതെ ഡോക്ടർ, ഞാനിപ്പോൾ ഇവിടെ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ഉ- ഉ- പിന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഇവിടെ നമുക്ക് എനിക്ക് തോന്നുന്നു അതിൻ്റെ ആവശ്യം വരില്ല. കാരണം എന്താ, നമുക്ക് ബെഹറിന്ന് ഇപ്പം സജീവ് ഒരു ചോദ്യം ചോദിച്ചിരിക്കുകയാണ്. ഞാൻ ആ, ഇപ്പം അഞ്ച് വർഷമായി ആ, പിന്നെ മെഡിസിൻ എടുക്കുന്നുണ്ട്, ഇൻസുലിനും എടുക്കുന്നുണ്ട്, പക്ഷെ ഐ ടെസ്റ്റ് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഐ ടെസ്റ്റ് ചെയ്യണോ എന്ന് ചോദിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. ആക്ച്വലി ഗൈഡ് ലൈൻസ് അനുസരിച്ചിട്ട് ഏതൊരാളും ഡയബറ്റിക് ആയിട്ട് ആദ്യം എപ്പോഴാണോ ഡയഗ്നോസിസ് വരുന്നത് അപ്പൊ തന്നെ ആദ്യത്തെ ഐ ടെസ്റ്റ് ചെയ്തിരിക്കണം എന്നാണ്. മിക്കവാറും ഫിസിഷ്യൻസും അത് ഇപ്പൊ ഡയബറ്റീസ് കണ്ടുപിടിക്കുന്നത് ഡെഫിനറ്റ്ലി അത് ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരിലും ഡയബറ്റീസ് കണ്ടുപിടിക്കപ്പെടുന്നത് ജനറൽ ഫിസിഷ്യനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡോക്ടറെ അടുത്തൊന്നും ആയിരിക്കും.
ഉം.
അപ്പൊ അവരും പലപ്പോഴും അത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പൊ ഏതൊരു ആളും ഡയഗ്നോസിസ് നടത്ത കണ്ടുപിടിക്കപ്പെട്ട ആ സമയത്ത് തന്നെ ഒരു കംപ്ലീറ്റ് I checkup.
ഉം.
അപ്പൊ I checkup എന്ന് പറയുന്നത് വേറെ ഒരു തെറ്റിദ്ധാരണ.
ഉം.
നമ്മളിപ്പോ കണ്ണ് ചെക്ക് ചെയ്തിരുന്നു, പിന്നെ ഞാൻ അത് ഷോപ്പിൽ പോയി ഞാൻ കണ്ണട ചെക്ക് ചെയ്തു മാറ്റി എന്ന് പറയും.
ഉം, ഉം.
അതല്ല I checkup കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഡയബറ്റീസ് കാരണം നിങ്ങളുടെ കണ്ണിന്റെ പ്രഷർ കൂടാം, നിങ്ങൾക്ക് തിമിരം വരാം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ നേത്രപടലം റെറ്റിന എന്ന് പറയുന്ന ഭാഗത്തിനെ അത് അഫക്ട് ചെയ്യാം.
ഉം. ഉം.
അപ്പൊ അത് കണ്ണ് മരുന്ന് ഒഴിച്ച് ഡയലേറ്റ് ചെയ്തിട്ടോ ചെയ്യാതെയോ ടെസ്റ്റ് ചെയ്യണം. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അത് നമ്മൾ കണ്ണട ചെക്ക് ചെയ്യുകയോ കാഴ്ച ചെക്ക് ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് അത് ചെയ്യപ്പെടുന്നില്ല.
ഉം, ഉം.
അപ്പോ ഇത് ഒരു ഡയബറ്റീസ് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ അത് നിങ്ങൾക്ക് രോഗമുണ്ടെന്ന് സ്ഥിരീകരിച്ച ഉടനെ തന്നെ ഇത് ഡോക്ടറെ കാണണം. അതിനുശേഷമുള്ള ചെക്കപ്പ് നിങ്ങൾക്കിപ്പോ കണ്ണിൽ അങ്ങനെ കാര്യമായിട്ട് ഒരു പ്രശ്നവും ഇല്ല, നിങ്ങളുടെ ഡയബറ്റീസ് ഒരുവിധം കൺട്രോൾഡ് ആണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം നിങ്ങളത് ചെയ്താൽ മതിയാവും.
ഉം, ഉം.
അല്ല നിങ്ങൾക്ക് ആ പരിശോധനയുടെ സമയത്ത് എന്തെങ്കിലും ഒരു കണ്ണിന് ഒരു ഇൻവോൾവ്മെന്റ് ഉള്ളതായിട്ട് കണ്ടുപിടിക്കുകയാണ്, സേ നിങ്ങൾക്ക് പ്രഷർ കൂടുതലാണ്, അല്ലെങ്കിൽ തിമിരത്തിന്റെ ഉണ്ട്, അല്ലെങ്കിൽ റെറ്റിനോപ്പതിയുടെ തുടക്കമുണ്ട്, അതെന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത ഫോളോ അപ്പ് എപ്പോ വേണം എന്നുള്ളത് ആ ഒരു ഇൻവോൾവ്മെന്റിന്റെ കാഠിന്യത്തിനനുസരിച്ച് ഡോക്ടർ നിങ്ങളെ ഉപദേശിച്ചു തരും.
ഉം, ഉം, ഉം.
അതിനനുസരിച്ചിട്ട് ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. ഇപ്പൊ ക്ലിയർ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു.
അതെ. അടുത്തൊരു ചോദ്യം ഏ, സുചിത്രയാണ് കേട്ടോ, മസ്കറ്റിൽ നിന്നും ഡോക്ടർ ചോദിച്ചിരിക്കുന്നത്. ഏ, പിന്നെ ആ, ഇതിനെ പ്രത്യേകിച്ച് എടുത്ത് കാണിക്കുന്ന സിംറ്റംസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഡയബറ്റിക് ഓക്കെ ഡയബറ്റീസ് കാരണം ഈ അൺഫോർച്ചുനേറ്റ്ലി ഒരുപാട് പേർക്ക് തുടക്ക എസ്പെഷ്യലി ഒരു ഏർലി സ്റ്റേജസിൽ പ്രത്യേകിച്ചും ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് ഒരു സിംറ്റമും രോഗിക്ക് ഉണ്ടാവില്ല.
ആ, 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 ആ. ഉം. ഉം, ഉം, ഉം.
എന്ന് വെച്ചാൽ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ സി ഡയബറ്റീസ് ആണെന്നുണ്ടെങ്കിലും ബ്ലഡ് പ്രഷർ ആണെങ്കിലും ഇതെല്ലാം നമ്മുടെ രക്തധമനികളെ, ബ്ലഡ് വെസൽസിനെ എഫക്ട് ചെയ്യുന്ന രോഗങ്ങളാണ്.
ഉം, ഉം.
അപ്പോ അത് റെറ്റിനയിലെ ബ്ലഡ് വെസൽസ് എന്ന് പറഞ്ഞു വെച്ചാൽ അത് റെറ്റിനയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള, നമുക്ക് കാഴ്ചയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഭാഗം റെറ്റിനയുടെ സെന്ററാണ്, മാക്യുല എന്ന് പറയുന്ന ഭാഗം.
ഉം. ഉം, ഉം, ഉം.
അപ്പോ ആ ഭാഗത്തല്ല ഈ ചേഞ്ചസ് തുടക്കത്തിൽ വന്നു തുടങ്ങുന്നത്. ഈ രക്തധമനികളെ ആദ്യം ഡയബറ്റീസ് ബാധിച്ചു തുടങ്ങുമ്പോൾ ആ രക്തധമനികളുടെ വാൾസ് വീക്കാവും.
ഉം. ഉം.
അപ്പൊ അതിൽ നിന്ന് ചെറിയ ലീക്കുകളൊക്കെ വന്നിട്ട് റെറ്റിനയില് നീര് കെട്ടും, അല്ലെങ്കിൽ ചെറിയ ബ്ലീഡിങ് പോലെ വരും.
ഉം, ഉം.
അപ്പൊ അത് ഇതെല്ലാം ആദ്യം വരുന്നത് മാക്യുലയിലല്ല, അതിന്റെ ചുറ്റുമുള്ള ഒരു പെരിഫറൽ ഭാഗങ്ങളിലാണ് വരുന്നത്.
ഓ ശരി. ഉം, ഉം.
അപ്പൊ ആ ഭാഗങ്ങളിൽ ഈ വക ചേഞ്ചസ് വരുമ്പോൾ നമ്മൾ ഒരു ഒരു ഐ സ്പെഷ്യലിസ്റ്റ് അത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ചേഞ്ചസ് കാണാൻ പറ്റും.
ഉം, ഉം.
പക്ഷെ ആ രോഗിക്ക് ആ സമയത്ത് യാതൊരു വക സിംറ്റംസും ഉണ്ടാവില്ല.
ഉം, ഉം.
അപ്പോ ഈ ചേഞ്ചസ് കൂടുതൽ പുരോഗമിച്ച് അത് ഈ മാക്യുല എന്ന് പറയുന്ന നമുക്ക് നമ്മുടെ കാഴ്ചയ്ക്ക് പ്രധാനമായിട്ടുള്ള ഭാഗത്തേക്ക് വരുമ്പോഴോ അത് അതല്ലാന്നുണ്ടെങ്കിൽ ചില ആൾക്കാരിൽ ഇപ്പോ ഈ ഡയബറ്റീസ് തന്നെ നമ്മൾ രക്തധമനികളെ ബാധിക്കുമ്പോൾ അതിൽ ബ്ലോക്കുകൾ വരും.
ഉം, ഉം. ഉം.
അപ്പൊ ആ ബ്ലോക്കുകൾ കാരണം ഒരു പക്ഷേ കണ്ണിനകത്ത് എങ്ങനെ നീർക്കെട്ടോ അല്ലെങ്കിൽ കണ്ണിനകത്ത് ഈ ഒരു ഒരു സ്ഥലത്തുള്ള ബ്ലഡ് ബ്ലഡ് സപ്ലൈ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അതിന് അതിനുള്ള ഒരു പ്രതിരോധം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാനുള്ള രീതിയിൽ പുതിയ ബ്ലഡ് വെസൽസ് ഉണ്ടാക്കും.
ഉം, ഉം. ഉം. ഉം, ഉം.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ പുതിയ ബ്ലഡ് വെസൽസ് റെറ്റിനയിൽ ഉണ്ടാവുമ്പോൾ അവ ഒരു ബ്ലഡ് സപ്ലൈ കൊടുക്കുന്നതിൽ ഫലപ്രദമല്ല.
ഓക്കെ.
ഓൺ the other ഈ പുതിയ ബ്ലഡ് വെസൽസ് ഉണ്ടാവുന്നത് they are very fragile. അത് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞു വെച്ചാൽ അത് പൊട്ടിയിട്ട് അതിൽ നിന്ന് ബ്ലീഡിങ് വരാം. അപ്പോൾ ഈ ബ്ലീഡിങ് വരുന്നത് കാരണമോ അതല്ലെങ്കിൽ ഈ നീർക്കെട്ടോ അല്ലെങ്കിൽ രക്തം ബ്ലോക്കോ അതെന്തെങ്കിലും ഈ നടുക്കിലത്തെ ഭാഗത്തെ മാക്യുലേനെ എഫക്ട് ചെയ്യുമ്പോൾ ആണ് കാഴ്ചയ്ക്ക് ഒരു ഒരു ബുദ്ധിമുട്ട് രോഗിക്ക് തോന്നുന്നത്.
ഉം. ഉം.
അപ്പോ പല പേഷ്യൻസും നമുക്ക് ഇതേപോലെ കാഴ്ചയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായി അത് അത് ശ്രദ്ധിക്കുമ്പോഴായിരിക്കും ഡോക്ടറുടെ അടുത്ത് വരിക. അപ്പോ ആ ആ സമയമാവുമ്പോഴേക്കും രോഗം ഒരു ഒരു മോഡറേറ്റ് ടു സിവിയർ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞു. അപ്പൊ ആ ആ സമയത്ത് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള ചികിത്സകളൊക്കെ ചെയ്താലും നൂറ് ശതമാനം കാഴ്ച കിട്ടാനുള്ള സാധ്യത, തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഉം. ഉം. ഓക്കെ.
പക്ഷേ the other hand നമ്മൾ റെഗുലർ ആയിട്ട് ചെക്കപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഏർലി സ്റ്റേജസിൽ ചികിത്സിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാഴ്ച ഒരു വലിയ പരിധി വരെ നമുക്കത് അവസാനം വരെ നമുക്ക് നിലനിൽക്കാൻ സാധിക്കും. അഫ്കോഴ്സ് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ because ഇതിന്റെ എല്ലാത്തിന്റെയും ഒരു റൂട്ട് കോസ് എന്ന് പറയുന്നത് ഡയബറ്റീസ് ആണല്ലോ, അല്ലെങ്കിൽ അതിന്റെ അസുഖങ്ങളാണ്.
അതെ, അതെ, അതെ.
അപ്പൊ ഈ ചികിത്സകൾ ഫലപ്രദമാകണമെന്നുണ്ടെങ്കിൽ ഈ ഡയബറ്റീസിന്റെ കൺട്രോളും അതുപോലെ തന്നെ പ്രധാനമാണ്. അതും രോഗി മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ സാധാരണയായിട്ട് ഇത് പറഞ്ഞ് മനസ്സിലാക്കാറുമുണ്ട്.
ഓക്കെ. മറ്റൊരു ചോദ്യം ഇവിടെ ആ, അനുപമ ഖത്തറിൽ നിന്ന് മെസ്സേജ് ആയിരിക്കുന്നു ചെയ്തിരിക്കുന്നത്, ലൈഫ് സ്റ്റൈൽ ഒരു വലിയ factor, is lifestyle a big factor for having for being diabetic or having an eye problem? Lifestyle ഒരു ഒരു ബിഗ്ഗസ്റ്റ് ഫാക്ടർ ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഡെഫിനറ്റ്ലി. എന്ന് വെച്ചാൽ ഡയബറ്റീസിനെ ലൈഫ് സ്റ്റൈൽ ഒരു വലിയ ഫാക്ടർ ആണല്ലോ.
ആ
അപ്പൊ ഡയബറ്റീസ് വരുന്ന കോംപ്ലിക്കേഷൻസിനും തീർച്ചയായിട്ടും ലൈഫ് സ്റ്റൈൽ ഒരു ഫാക്ടറാണ്.
ആ ആ ആ ഓക്കെ.
അഫ്കോഴ്സ് ഈ ഡയബറ്റിക് റെറ്റിനോപ്പതിയിൽ തന്നെ ചില പേഷ്യൻസ് ഉണ്ട്, ഇപ്പൊ കുറെ നാള് ഷുഗർ ഇത്തിരി ഹൈ ആയിട്ട് നിന്നാൽ പോലും കാഴ്ചക്ക് വലിയ പ്രശ്നം ഇല്ലാത്ത ആൾക്കാരുണ്ട്. വേറെ ചിലരുണ്ട് ചെറിയ തോതിൽ ഷുഗർ വലിയ ഒരുവിധം കൺട്രോളിലാണെങ്കിൽ പോലും കണ്ണ് ബാധിക്കപ്പെടുന്ന ആൾക്കാരും ഉണ്ട്.
ഓക്കെ.
അതൊക്കെ ജനിതക വ്യതിയാനങ്ങൾ കൊണ്ടാണ്. അവർക്ക് ചിലപ്പം ജനറ്റിക്കലി റെറ്റിനോപ്പതി എന്നൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാവാം. ചിലർക്ക് റെറ്റിനോപ്പതി വരാനും അത് കാരണം കാഴ്ച പോയി പോവാനും കൂടുതൽ ഒരു ടെൻഡൻസി ഉണ്ടാവും.
ഓക്കെ.
അപ്പൊ അവരോട് നമ്മൾ ചോദിച്ചു കഴിയുമ്പോൾ പറയും, എന്റെ അച്ഛനോ അല്ലെങ്കിൽ അമ്മയ്ക്കോ ഇങ്ങനെ ഡയബറ്റീസ് ഉണ്ടായിരുന്നു, അവർക്കും വളരെ ഏർലി സ്റ്റേജിൽ തന്നെ കാഴ്ച നഷ്ടപ്പെട്ടതാണുള്ളത്. അപ്പൊ of course there is a big genetic factor. പക്ഷെ അതിനൊക്കെ മുകളിൽ നമ്മൾ ഈ ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യുന്നത് വളരെ വളരെ കണ്ണിന്റെ കാഴ്ച നിലനിർത്താനും അതിനുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനും തീർച്ചയായിട്ടും സഹായിക്കും.
ഓക്കെ. മറ്റൊരു ആ, ചോദ്യം ഇവിടെ ഹരീഷ് മസ്കറ്റിൽ നിന്ന് ചോദിച്ചിരിക്കുന്നത് ചോദിച്ചിരിക്കുന്നത് ഇപ്പം നമുക്ക് ഡയബറ്റിക് നമ്മൾ ഡയബറ്റിക് അല്ല, നമുക്ക് ഐന് പ്രോബ്ലം ഒന്നും ഇല്ലെങ്കിൽ പോലും ഓൺ എ റെഗുലർ ബേസിസ് അപ്പം നമ്മൾ ബേസിക് ഷുഗർ ടെസ്റ്റും ബേസിക് I ടെസ്റ്റും മാത്രം ചെയ്താൽ മതിയോ, അല്ല അല്ലാതെ അതുകൂടാതെ വേറെ വല്ല ടെസ്റ്റുകളും നമ്മൾ ഓൺ എ റെഗുലർ ബേസിസ് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ട്.
ബേസിക് ടെസ്റ്റുകൾ ചെയ്താൽ മതി.
ഓക്കെ.
അസുഖങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാര്, പ്രത്യേകിച്ച് നമ്മളിപ്പോ ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞു വെച്ചാല് അത് അപ്പോഴാണ് നമുക്ക് ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ ബാധിക്കാനുള്ള ഒരു സാധ്യത കൂടുതൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെ ആവുമ്പോഴാണ്.
അതെ. ഉം.
അപ്പൊ അങ്ങനെ ആവുമ്പോ ഒരു വർഷത്തിലൊരിക്കലും ഒരു റെഗുലർ ചെക്കപ്പ് ചെയ്യണം എല്ലാ കാര്യങ്ങളിലും. അതിപ്പോ കണ്ണായാലും അതെ, ജനറൽ ബ്ലഡ് ടെസ്റ്റ് ആയാലും അതെ. അപ്പൊ ആ സമയത്ത് ഡോക്ടർ നിങ്ങളെ ചെക്കപ്പ് ചെയ്യുമ്പം അതിലെന്തെങ്കിലും കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ അതിനനുസരിച്ചുള്ള ഉപദേശം നിങ്ങൾക്ക് തരുമല്ലോ. അപ്പൊ അത് ചെയ്താൽ മതിയാവും. ഇപ്പൊ ഡയബറ്റീസ് പോലെ തന്നെ വേറെ ഗ്ലോക്കോമ എന്ന് പറഞ്ഞിട്ടൊരു അസുഖമുണ്ട്.
ആ.
കണ്ണിന്റെ കൂടിയിട്ട് കണ്ണിന്റെ ഞരമ്പിന് ഇത് നാശം വരുന്ന ഒരു അസുഖം.
ഉം, ഉം.
അപ്പൊ ഈ ഗ്ലോക്കോമയും ഇതുപോലെ തന്നെ it is in most cases ഒരു സൈലന്റ് ഡിസീസ് ആണ്. It's silent killer of vision എന്ന് പറയും നമ്മൾ.
ഉം. ഓക്കെ.
അപ്പോ അതാണെങ്കിലും ഇതുപോലെയുള്ള റെഗുലർ ചെക്കപ്പ് ചെക്കപ്പ് ചെയ്യുമ്പോഴാണ് പലർക്കും നമ്മൾ കണ്ടുപിടിക്കുന്നത്.
ഓക്കെ ഡോക്ടർ, പിന്നെ എ- എ- എൻ്റെ സൈഡിൽ ഒരു ചോദ്യമാണ്, ഈ സ്ലീപ്പ് എത്ര വലിയൊരു ബിഗ് ഫാക്ടറാണ് ഇതിനൊക്കെ? Because എല്ലാവരും ഒ- ഒരുപാട് പേര് ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്ലീപ്പ്, അതായത് കറക്റ്റ് ഉറക്കം കിട്ടാത്തതൊരു വലിയൊരു പ്രശ്നമാണ് ആൾക്കാർ ഈ ഒരു നമ്മളുടെ ഒരു ബിസി ലൈഫ് സ്റ്റൈൽ. അപ്പം സ്ലീപ്പ് ഒരു ഫാക്ടറാണോ ആക്ച്വലി ഇതിനൊക്കെ?
ഡെഫിനറ്റ്ലി വെൽബീയിങ്ങിന് സ്ലീപ്പ് ഡെഫിനറ്റ്ലി ഒരു ഫാക്ടർ ആണല്ലോ.
ഉം. ഉം, ഉം.
നമുക്ക് എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് പ്രവാസികളുടെ ഒരു ജീവിതശൈലി വളരെ കുറവ്. എനിക്ക് പറ്റി പറയാമോന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ തന്നെ ആളായിട്ട് ആറ് മണിക്കൂറിൽ കൂടുതൽ ഉറക്കം കിട്ടാൻ ചാൻസ് ഇല്ലാത്ത ഒരാളാണ്.
ഏ. ഉം.
അപ്പോ പക്ഷേ നമ്മളുടെ ജീവി നമ്മുടെ ബോഡി അത് അതിലത്തെ ഒരു എന്താ പറയാ കേട് വന്ന കോശങ്ങളെ ശരിയാക്കുന്നതും പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഹോർമോണുകൾ ബാലൻസ്ഡ് ആവുന്നതും എല്ലാം നമ്മൾ ഉറങ്ങുമ്പോഴാണ്.
ഉം. ഉം, ഉം.
അപ്പോ ജനറലി ഒരു ഏഴ് തൊട്ട് എട്ട് മണിക്കൂർ വരെ ഉറക്കം കിട്ടിയാൽ അത് ഐഡിയൽ.
ഉം. ഉം, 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 ഉം. ഓക്കെ.
സാധിക്കും എന്നുള്ളത് വേറെ ഒരു ചോദ്യമാണ്.
ആ, ആ.
പക്ഷെ നമ്മുടെ ജനറൽ ബോഡി ഹെൽത്തിന് ഉറക്കം വളരെ വളരെ ആവശ്യമാണ്.
ആവശ്യമാണ്. പിന്നെ മറ്റൊരു ചോ- ചോദ്യം ഇവിടെ മുഹമ്മദ് നിസാർ ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ചാണ്, അതായത് ബെഹറിന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ആ, എനിക്ക് ഭയങ്കരമായ റെഗുലറായിട്ട് ഒരു രാവിലെ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണീറ്റ് കഴിഞ്ഞ പാടന്നെ ഒരു ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഭയങ്കര I itching ആണ്. അത് ഏതെങ്കിലും തരത്തിലൊരു സിംറ്റം ആണോ ചോദിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും അത് മിക്ക അലർജിയുടെ സിംറ്റം ആണ് ഇച്ചിങ് എപ്പോഴും പ്രിഡോമിനന്റ്ലി. അപ്പോ ഉണർന്നെണീക്കുന്ന സമയത്ത് ഇച്ചിങ് എപ്പോഴും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ കിടക്കുന്ന സ്ഥലത്തുള്ള എന്തെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന പുതപ്പുകളോ അല്ലെങ്കിൽ അവിടെ കുടിക്കുന്ന പൊടിയോ എന്തിനെങ്കിലും നിങ്ങൾക്ക് അലർജി ഉണ്ടാവും.
ഉം. ഉം.
പല ആൾക്കാർക്കും ഇതിന്റെ കൂടെ തന്നെ തുമ്മലും വരുന്നുണ്ട്. ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം ഒരു പത്തിരുപത് തുമ്മൽ തുമ്മി കഴിഞ്ഞിട്ടേ പിന്നെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ.
അപ്പൊ അതുപോലെ ഇതും അലർജിയുടെ ഒരു സിംറ്റം ആണ്. അപ്പൊ അതിന് ജനറൽ ആയിട്ട് ചെയ്യേണ്ടത് നമ്മൾ കിടക്കുന്ന സ്ഥലത്ത് ഈ ഫ്ലീസ് കൊണ്ടുള്ള ബ്ലാങ്കറ്റ്സ് കഴിയുന്നതും ഒഴിവാക്കുക, പൊടി കൂടുന്ന സാധനങ്ങൾ ഒഴിവാക്കുക. പിന്നെ ഡോക്ടറെ കാണിച്ച് ഉപദേശം തേടി കഴിഞ്ഞു വെച്ചാൽ അലർജി നമുക്ക് ഒരു പരിധി വരെ നമുക്ക് മരുന്നുകൾ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു രോഗമാണ്. അപ്പൊ അതിനുള്ള മരുന്നുകൾ ഡോക്ടർ എഴുതി തന്നത് ഉപയോഗിച്ചു കഴിഞ്ഞു വെച്ചാൽ തീർച്ചയായിട്ടും അതിൽ പ്രയോജനം കിട്ടും.
ഓക്കെ. അപ്പോൾ എന്തായാലും ഡോക്ടർ, ഓവറോൾ നമ്മൾ ഈ സെഷൻ വൈൻഡ് അപ്പ് ചെയ്യുന്നതിന് മുമ്പേ ആ, നമ്മളുടെ കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആ, പ്രവാസികളുടെ അടുത്തും ആ, എന്താണ് ഫൈനലി എന്താണ് പറയാനുള്ളത്?
ഡയബറ്റീസ് ആയിരുന്നു ഞാനിന്നൊരു ടോപ്പിക് ആയിട്ട് കൊടുത്തിരുന്നത്.
ആ.
ഒന്നും കൂടെ ആദ്യം പറഞ്ഞൊരു കാര്യം ഞാൻ ഒന്നുകൂടെ അടിവരയിട്ട് പറയാം.
ആ.
അപ്പൊ ഡയബറ്റീസ് പൊതുവേ തന്നെ ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ ഒരിക്കലും ഒരു I checkup ചെയ്യേണ്ടതാണ്, പ്രത്യേകിച്ചും പ്രമേഹമുള്ള ഒരാൾക്കാര്.
ഉം. ഉം, ഉം.
അപ്പൊ പ്രമേഹമുള്ള ആൾക്കാർക്ക് ഒരു വർഷത്തിലൊരിക്കലും അത് ഡയഗ്നോസ് ചെയ്യുമ്പോഴും പിന്നെ ഒരു വർഷത്തിലൊരിക്കലെങ്കിലും റെഗുലർ ആയിട്ട് I checkup ചെയ്യേണ്ടത് ആവശ്യമാണ്.
ഉം.
പിന്നെ ഈ പ്രമേഹം എന്ന് പറയുന്നത് അത് ഒറ്റയ്ക്കുള്ള ഒരു രോഗമല്ല, പലർക്കും അതിന്റെ കൂട്ടത്തിൽ തന്നെ ബ്ലഡ് പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പൊ അതിന്റെ അതിന്റെ എല്ലാത്തിന്റെയും ഇഫക്റ്റ് ഈ ബാക്കിയുള്ള ബ്ലഡ് വെസൽസിൽ, നമ്മുടെ കിഡ്നിയുടെയോ ഹാർട്ടിന്റെയോ അല്ലെങ്കിൽ ഞരമ്പുകളുടെയോ ബ്ലഡ് വെസൽസിൽ വരുന്നത് പോലെ തന്നെ കണ്ണിന്റെ ബ്ലഡ് വെസൽസിനെയും ബാധിക്കുന്നുണ്ട്.
ഉം, ഉം. ഉം. ഉം.
അതുകൊണ്ട് ഈ അസുഖങ്ങൾ വാസ്കുലർ ഡിസീസസ് എന്ന് നമ്മൾ പൊതുവെ പറയും. അപ്പൊ അതുള്ള ആൾക്കാര് തീർച്ചയായിട്ടും കണ്ണും ഒരു ഇൻവോൾവ് ആവാൻ വളരെയേറെ സാധ്യതയുള്ള ഒരു അവയവമാണ്.
ഉം.
അപ്പൊ അതിന്റെ ഒരു ചെക്കപ്പ് റെഗുലർ ആയിട്ട് നിങ്ങൾ എല്ലാവരും ചെയ്തിരിക്കണം എന്നുള്ളൊരു ബോധവൽക്കരണം ആവശ്യമാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും ഒന്നുകൂടി ഉറപ്പിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരിലേക്കും ഇത് എത്തുവാണെങ്കിൽ വളരെ വളരെ നല്ലത്.
ഓക്കെ, അപ്പോൾ അത് doctor Rama Ayalur Kodakara, speciality specialist in ophthalmology from N M C Speciality Hospital Centre, Rolla, Sharjah. Almost twenty years of experience ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കൺസൾട്ടേഷൻ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഡോക്ടറിലേക്ക് എത്തിയാൽ മതി. അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് നമ്മൾ നമ്മളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ആ, ഈ സംശയങ്ങളൊക്കെ ഡോക്ടറുടെ അടുത്തേക്ക് എന്തായാലും എത്തിക്കുന്നതായിരിക്കും. Thank you, thank you so much, doctor.
ഒരുപാട് സന്തോഷം. Thank.
ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. Yes yes അപ്പോൾ അത് doctor Rama Ayalur Kodakara from N M C Speciality Hospital, N M C Speciality Medical Centre, Rolla, Sharjah. എന്തായാലും ആ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ആ, ത- നമ്മളെ പിന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഏ, പിന്നെ N M C Speciality Medical Centre, Rolla, ഷാർജയിൽ ആ, പോയി കഴിഞ്ഞാൽ you can definitely get appointments. കേട്ടുകൊണ്ടിരിക്കുന്നത് Radio Keralam one four seven six A M. This is Radio Clinic.
Radio Clinic brought to you by N M C Medical Center.
Sharjah, Ajman and Ras Al Khaimah.